കലിപ്പൻ്റെ തുമ്പിപ്പെണ്ണ്. വേഷം മാറിയില്ലേ കുട്ടി? ഇതിന്ന് പനി പിടിക്കും. നീ എന്താ ഈ കാണിച്ചേ? അമ്മേ, ഇനി വീട്ടിൽ ചെന്നിട്ടാവാം. ബ്ലൗസ് ഇട്ട് എടുക്കാനും മറന്നു. പിറുപിറുത്തുകൊണ്ട് പറയുന്നവളെ നോക്കി ദേവമ്മ അവളുടെ പിന്നാലെ നടന്നു. റൂമിൽ എത്തിക്കഴിഞ്ഞിട്ടും കാർത്തുവിന് വിറയൽ മാറിയിരുന്നില്ല. വേഷം മാറിയിട്ട് അവൾ നീലക്കണ്ണാടിക്ക് മുന്നിൽ വന്ന് നിന്നു. ഓ, എന്തൊരു പിടുത്താണ് പിടിച്ചേ! ശരീരം മുഴുവൻ ഒടിഞ്ഞു നുറുങ്ങുന്ന പോലെ അവൾക്ക് തോന്നി. അവൻ നുള്ളിയ കവളിൽ രക്തം കിനിഞ്ഞു കിടക്കുന്നു. ഇയാൾ ആരാണ് ദൈവമേ? എന്താണ് ഇയാളുടെ ഉദ്ദേശം? കാർത്തുവാണെങ്കിൽ ജനാലയുടെ അടുത്തേക്ക് വന്ന് നിന്നു. സിദ്ധാർത്ഥന്റെ ഭാര്യയാക്കുമെന്ന് പറഞ്ഞപ്പോൾ ധരനിലുണ്ടായ മാറ്റം അതവളെ വല്ലാതെ ഭയപ്പെടുത്തി. ഈശ്വര, ഇനി എന്തൊക്കെയാവും നടക്കാൻ പോകുന്നേ? ഓർത്തിട്ട് അവൾക്ക് തല പെരുക്കുന്നത് പോലെ തോന്നി. അത്താഴം കഴിച്ചിട്ട് അവൾ നേരത്തെ തന്നെ കയറിക്കിടന്നു. അച്ഛനും മുത്തശ്ശനും ഒക്കെ കല്യാണക്കാര്യം ചർച്ച ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ചെക്കനെയും കൂട്ടരെയും ഇഷ്ടമായി എന്ന് അവൾക്ക് മനസ്സിലായി. ഈ വിവാഹം അത് നടക്കുമോ ദൈവമേ? ധരൻ അവളുടെ കഴുത്തിലേക്ക് താലി ചാർത്തിയതും തന്നെ ആ നെഞ്ചിലേക്ക് ചേർത്തതുമൊക്കെ ഓർത്തപ്പോൾ അവൾക്ക് ദേഹം വിറച്ചു. അയാളിതെന്തു ഭാവിച്ചാണ്? ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ് കാർത്തു. ഒരേയൊരു പ്രാർത്ഥന മാത്രം, തനിക്കായി വിധിച്ചവൻ ആരായാലും ശരി, അയാൾ മതി എനിക്ക് എൻ്റെ പാതിയായി. കാലത്തെ അവൾ എഴുന്നേറ്റ് വന്നപ്പോൾ അച്ഛനാണെങ്കിൽ വരാന്തയിലിരിക്കുന്നു. ഒപ്പം ചെറിയച്ഛനുമുണ്ട്. അവളെ കണ്ടതും അച്ഛൻ എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് വന്നു. മോളെ, നീ എന്തേന്ന് വൈകിയേ? എന്നും 6 മണിക്ക് മുന്നേ എഴുന്നേക്കുന്നതല്ലേ? ഉറക്കം വന്നില്ല അച്ഛാ, ഒരുപാട് വൈകിയാ കിടന്നേ. ആ പിന്നെ ഇന്നലെ വന്ന പയ്യനെ നിനക്കിഷ്ടായോ കുട്ടി? രാധ ഇപ്പോൾ വിളിച്ചിരുന്നു. ഈ ചോദ്യം താൻ പ്രതീക്ഷിച്ചതാണ്. പക്ഷെ എന്തു മറുപടി നൽകും? കാർത്തു അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി. നീ എന്താ ഇങ്ങനെ നോക്കുന്നേ? ഇഷ്ടാണോ അല്ലയോ എന്ന് പറയൂ. അച്ഛൻ്റെ ശബ്ദം. അതോ ഇനി മോക്ക് ആലോചിക്കാൻ സമയം വേണോ? എങ്കിൽ വൈകുന്നേരം പറഞ്ഞാലും മതി. ചെറിയച്ഛൻ അവളോട് നെറുകെ തലോടി. പറയാം ചെറിയച്ഛ, ഞാനൊന്ന് ആലോചിക്കട്ടെ. നീ എന്താലോചിക്കാനാ? ഇവിടെയുള്ളവർ തീരുമാനിക്കും. നീ അങ്ങോട്ട് അനുസരിച്ചാൽ മതി. ദേഷ്യത്തിൽ തൻ്റെ നേർക്ക് പാഞ്ഞു വരുന്ന അമ്മയെ അവൾ പേടിയോട് നോക്കി. ഹ, ഏടത്തി ബഹളം കൂട്ടണ്ട. അവക്ക് വിവരവും വിദ്യാഭ്യാസവും ഉള്ളതല്ലേ, ആലോചിച്ചു പറയാൻ പ്രാപ്തിയുള്ള കുട്ടിയാണെന്നേ. തന്നെയുമല്ല, ആ പയ്യൻ്റെ കൂടെ ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ജീവിക്കേണ്ടത് ഈ കുട്ടിയാണ്. ചെറിയച്ഛൻ അമ്മയുടെ നാവടപ്പിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ തനിക്ക് ഒരുപാട് ആശ്വാസമായതുപോലെ അവൾക്ക് തോന്നി. കൂടുതലൊന്നും പറയാതെ കൊണ്ട് അവൾ അടുക്കളയിലേക്ക് പോയി.
ദേവമ്മ പതിവ് പോലെ ജോലികൾ തുടരുന്നു. അവളാണെങ്കിൽ അവരുടെ അടുത്തായി നിന്നു. എന്നിട്ട് അക്ഷമയോടെ വെളിയിലേക്ക് നോക്കി. അപ്പോഴേക്കും കണ്ടു ധരന്റെ വീട്ടിൽ പാല് കൊണ്ടുപോയി കൊടുത്തിട്ട് തൂക്കുമുന്തി ആട്ടിയാട്ടി വരുന്ന നിച്ചുവിനെ. കുട്ടി, ദേവമ്മ വിളിച്ചപ്പോൾ അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. എല്ലാം വിധി പോലെ നടക്കട്ടെ, ഒന്നും ഓർത്ത് മനസ്സ് വിഷമിക്കണ്ട. അവളോട് തോളിത്തട്ടി ആശ്വസിപ്പിച്ചിട്ട് അവർ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഓഫീസിലെത്തിയതും എല്ലാവരും അതിശയത്തോടു കൂടി തന്നെ നോക്കുന്നത് കാർത്തു കണ്ടു. ഗിരി പറഞ്ഞറിഞ്ഞു കാണും വിശേഷം. അവൾ നേരെ ധരന്റെ റൂമിലേക്ക് ചെന്നു. അവൻ എത്തിയിട്ടില്ലായിരുന്നു. ഓ ഭാഗ്യം, എഴുന്നള്ളി വന്നിട്ടില്ലല്ലോ ഗന്ധർവൻ ഓർത്തുകൊണ്ട് കാർത്തു തന്റെ ജോലി ആരംഭിച്ചു. അപ്പോഴേക്കും ഗിരി അവിടേക്ക് കയറി വന്നു. ഡി, ട്രീറ്റ് തരണം കേട്ടോ. മുഖവുരയില്ലാതെ അവൻ കാര്യത്തിലേക്ക് കടന്നു. എന്തിന്? അവൾ സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ കൊണ്ട് അല്പം കനത്തിൽ അവനോട് ചോദിച്ചു. ദേ പെണ്ണെ, മനുഷ്യനെ പൊട്ടനാക്കല്ലേ. നീ കാര്യം പറ ഗിരി, എനിക്കൊന്നും മനസ്സിലായില്ല. സിദ്ധാർത്ഥ വർമ്മയുടെ ഭാര്യയാവാൻ പോകുന്നതിന്റെ ചിലവ് അത് തരാനാ ഞാൻ പറഞ്ഞത്. ഞാൻ തന്നാ മതിയോ ഗിരി? പിൻവാതിൽ തുറന്നുകൊണ്ട് ധരൻ അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ കാർത്തു ചാടി എഴുന്നേറ്റു. സാർ, അത് പിന്നെ ഡ്യൂട്ടി ടൈമിൽ എല്ലാവരും അത് ചെയ്യുക. പേഴ്സണൽ മാറ്റേഴ്സൊക്കെ ഫ്രീ ടൈമിൽ സംസാരിക്കൂ. Sorry sir. It's okay man. അവന്റെ തോളിൽ തട്ടിയിട്ട് ധരൻ തന്റെ സീറ്റിലേക്ക് പോയിരുന്നു. നീ എന്താ ഇരിക്കുന്നില്ലേ? ധരൻ ചോദിച്ചപ്പോൾ കാത്തു തന്റെ ചെയറിൽ പോയിരുന്നു. ആ താലി നിന്റെ കയ്യിലുണ്ടോ? പെട്ടെന്ന് അവൻ കാർത്തൂനോട് ചോദിച്ചു. എന്താ? ഡി കോപ്പേ, ആ താലി നിന്റെ കയ്യിലുണ്ടോന്ന്. ഉണ്ട്. എന്നാൽ അതിങ്ങട്. എന്തിന്? ആവശ്യമുണ്ട്, അതുകൊണ്ടാ. ഇനി സിദ്ധാർത്ഥ വർമ്മ തന്നെ വിവാഹം കഴിച്ചാലോ എന്നോർത്ത് തിരികെ വാങ്ങാനാണെന്ന് അവൾ കരുതി. സർ, അത് ഞാൻ അമ്പലത്തിൽ പൂജ വയ്ക്കാൻ വേണ്ടിയല്ല നിന്റെ കഴുത്തിൽ ഞാനത് കെട്ടിത്തന്നത്. ഇങ്ങോട്ടെടുക്കടി. അവൻ ദേഷ്യപ്പെട്ടു. വേഗം തന്നെ കാർത്തു അത് ബാഗിൽ നിന്ന് പുറത്തെടുത്തു ധരന്റെ കയ്യിലേക്ക് കൊടുത്തു. അവൻ അത് മേടിച്ച് തന്റെ ചുണ്ടിലേക്ക് ചേർത്തു ഒരു മുത്തം കൊടുത്തു. ശേഷം തന്റെ പാൻറ്റിന്റെ പോക്കറ്റിൽ നിന്നും ഒരു ബോക്സ് പുറത്തെടുത്തു. കാർത്തിക. അവൾ മുഖമുയർത്തി നോക്കി. ഇതാ, ഇത് വാങ്ങിക്ക്. ധരൻ അത് അവളുടെ നേർക്ക് നീട്ടി. എന്താണിത്? മേടിച്ചിട്ട് ഓപ്പൺ ചെയ്ത് നോക്കടി ഭാര്യയെ. എനിക്കിതൊന്നും വേണ്ട. ഇതിലെന്താണെന്നറിയാതെയാണോ നീ പറയുന്നത്? എന്തായാലും എനിക്ക് വേണ്ട സാറേ, കാര്യം തീർന്നില്ലേ? ഇല്ലല്ലോ, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്.
അവൻ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ആ ബോക്സ് തുറന്നു. ഒരു ലോക്കറ്റായിരുന്നു, ഹാർട്ടിൻ്റെ ആകൃതിയിലുള്ള ഒരു ലോക്കറ്റ്. അതവൻ അവളുടെ നേർക്ക് നീട്ടി. ഇത് വാങ്ങിക്ക്. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ? അവൾ മുഖം വെട്ടിച്ചു. ഓക്കെ. അവൻ കാർത്തുവിൻ്റെ കഴുത്തിലെ മാല ഊരിയെടുക്കുകയാണ്. ഛെ, ഇതെന്തായി കാണിക്കുന്നേ? അവൾ അവൻ്റെ കൈ തട്ടി മാറ്റി. അടങ്ങി നിൽക്കുമെണ്ണേ. പക്ഷെ അപ്പോഴേക്കും അവൻ വീണ്ടും. അവൾ അവനെ എതിർത്തു. ധരനത് വകവയ്ക്കാതെ കൊണ്ട് ആ മാലയിലേക്ക് ലോക്കറ്റിട്ടു. ഹാർട്ടിൻ്റെ ആകൃതിയിലാണെങ്കിൽ പോലും അതിനൊരു അടപ്പുണ്ടായിരുന്നു. ധരൻ മഞ്ഞ ചരടിൽ നിന്നും താലി ഊരി മാറ്റി ആ ലോക്കറ്റിൻ്റെ അകത്തേക്ക് ഉറപ്പിച്ചു. ഇപ്പം കണ്ടാൽ ആ ലോക്കറ്റിൻ്റെ ഉള്ളിൽ താലി ഉണ്ടെന്നുള്ളത് ആർക്കും മനസ്സിലാവില്ല. ധരൻ കാർത്തുവിൻ്റെ കഴുത്തിലേക്ക് ആ മാല ഇട്ടുകൊടുത്തു. ഇതെന്നും ഈ കഴുത്തിലുണ്ടാവണം കേട്ടല്ലോ. നോ ധരൻ, ഞാനിത് നാളെ അമ്പലത്തിൽ കൊണ്ടുപോയി നേർച്ച ഭണ്ഡാരത്തിൽ സമർപ്പിക്കും. യാതൊരു മാറ്റവുമില്ല. അതൊക്കെ നിന്റെ ഇഷ്ടം. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ധരൻ, നിങ്ങൾ ഒരുപാട് സ്മാർട്ടാവല്ലേ? ആരെ കാണിക്കാനാ ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നത്? അതൊക്കെ നീ അറിയേണ്ട സമയത്ത് അറിഞ്ഞാൽ മതി. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും എല്ലാം വിഫലമായി പോകുള്ളൂ. ഇത് പറയുന്നത് കാർത്തികയാണ്. എൻ്റെ അമ്മോ, ഞാൻ പേടിച്ചു പോയല്ലോ കുട്ടി. അവൻ അവളെ നോക്കി ചിരിച്ചു. ആ പിന്നെ ഇന്നലത്തെ സമയത്ത് തന്നെ ഇന്നും കുളിക്കാനിറങ്ങി വന്നേക്കണം കേട്ടോ. ചേട്ടൻ കാത്തിരിക്കും. ദേ എനിക്കങ്ങോട്ട് ചൊറിഞ്ഞു കയറി വരുന്നുണ്ട് കേട്ടോ. മിണ്ടാതിരുന്നൂടെ? ഓ, എങ്ങനെ മിണ്ടാതിരിക്കും പൊന്നെ. എന്തായിരുന്നു ആ സ്ട്രക്ചർ? ആ നനഞ്ഞൊട്ടിയ ബ്ലൗസും പാവാടയും, മുഖത്തും കവിളിലും കൂടി അരിച്ചിറങ്ങുന്ന വെള്ളത്തുള്ളികൾ, വിറകൊള്ളുന്ന അതരം, ശംഖ് തോൽക്കുന്ന കഴുത്തും കമല കൂമ്പ് പോലുള്ള നിന്റെ, ഓ എൻ്റെ പെണ്ണെ, എനിക്ക് നിന്നെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ വയ്ക്കാൻ തോന്നുവാ സത്യം പറഞ്ഞാൽ. തനിക്കിങ്ങനെയൊക്കെ പറയാൻ നാണമില്ലേ? ഛേ. അവൾ മുഖം വെട്ടിത്തിരിച്ചു. എടി, നീ എൻ്റെ ഭാര്യയല്ലേ? അപ്പോൾ പിന്നെ എനിക്ക് നിൻ്റെ അടുത്ത് എന്ത് വേണേലും പറയാം, കാണിക്കാം, ചെയ്യാം. മനസ്സിലായോ? അതിനുള്ള പവറാണ് നിന്റെ കഴുത്തിൽ ഞാൻ അണിയിച്ചു തന്നത്. ധരൻ, എത്ര തവണ ഇയാളോട് പറഞ്ഞു കഴിഞ്ഞു. പിന്നെയും എൻ്റെ പിന്നാലെ നടക്കാൻ നിങ്ങൾക്കിത് എന്തിൻ്റെ കേടാ? എനിക്ക് നിങ്ങളുടെ ഭാര്യയാവാൻ താല്പര്യമില്ല. നിങ്ങളെ എനിക്കിഷ്ടവുമല്ല, ലേശം പോലും. എനിക്ക് നിങ്ങളോട് വെറുപ്പ് മാത്രമേ ഉള്ളൂ. അവളത് പറഞ്ഞപ്പോൾ അവൻ്റെ മുഖം വാടി. ഈശ്വര, പറഞ്ഞത് ലേശം കൂടിപ്പോയോ? കാർത്തു അവനെ സൂക്ഷിച്ചു നോക്കി. കാർത്തു, ശരിക്കും നിനക്ക് എന്നോട് ഇഷ്ടമില്ലേടി? അതുവരെ ചിരിച്ചുകൊണ്ട് അവളോട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ധരൻ്റെ മുഖം പെട്ടെന്ന് മാറിയതും കാർത്തു ഒരു വേള പരിഭ്രമിച്ചു. പക്ഷെ അവൻ്റെ ചോദ്യത്തിന് മറുപടി പറയാതെ പറ്റില്ലല്ലോ.
ലുക്ക് നരൻ, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, എന്റെ അച്ഛനും അമ്മയും പറയുന്ന ആളുടെ മുന്നിലേ ഞാൻ തലകുനിക്കൂ. അല്ലാതെ ഈ താലിയുടെ പേരും പറഞ്ഞ് എന്റെ മുന്നിൽ ആളാവാൻ നോക്കല്ല്. അത് പറയുമ്പോൾ അവളെ കിതച്ചു പോയിരുന്നു. കാർത്തുവിനോടൊന്നും പറയാതെ ധരൻ വേഗത്തിൽ ഫോൺ എടുത്ത് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. ഈശ്വര, ഇനി എന്തെങ്കിലും പണിയാവുമോ? കാലമാടൻ ഇഞ്ചി കടിച്ച പോലെയാണല്ലോ ഇറങ്ങിപ്പോയി. കാർത്തു കുറച്ച് നിമിഷം ആലോചിച്ചു. ആ, വരുന്നിടത്ത് വെച്ച് കാണാം, അല്ല പിന്നെ. അവൾ തന്റെ ജോലി തുടർന്നു. പിന്നീട് ധരൻ തിരികെ എത്തുന്നത് ഉച്ചയ്ക്കാണ്. കാർത്തൂന് വല്ലാതെ വിശക്കുന്നുണ്ട്. ജോലി തീർത്തിട്ട് വേഗം ലഞ്ച് കഴിക്കാൻ പോവാനായി അവൾ സ്പീഡിൽ ടൈപ്പ് ചെയ്യുകയാണ്. ഇടയ്ക്കൊന്ന് ഏറുകണ്ണിട്ട് നോക്കിയപ്പോൾ കണ്ടു കണ്ണുകളടച്ച് കസേരയിൽ ചാരിക്കിടക്കുന്ന ധരനെ. അവൾ ശബ്ദമുണ്ടാക്കാതെ എഴുന്നേറ്റ് ഡോർ തുറന്ന് വെളിയിലേക്ക് പോയി. ചോറും പൊതി എടുത്തു വെച്ച് കഴിച്ചു തുടങ്ങി. അപ്പോഴാണ് ജാനിയും അവന്തികയും മീരയുമൊക്കെ ഓപ്പോസിറ്റ് സൈഡിൽ വന്നിരുന്നത്. എന്നാലും എന്റെ മീരെ, ഇതെങ്ങനെ ഒപ്പിച്ചല്ലേടി? ജാനി ആദ്യത്തെ അമ്പറിഞ്ഞു. അത് തനിക്കിട്ട് ഉന്നം വെച്ചുകൊണ്ടാണെന്നുള്ളത് കാർത്തൂന് മനസ്സിലായി. പിടിച്ചത് പുളിങ്കൊമ്പ് തന്നെയാണേ മീരയുടെ ഡയലോഗ്. ഒന്നല്ല രണ്ടാണ് കേട്ടോ, എങ്ങനെ മാനേജ് ചെയ്യും? ജാനിക്ക് വീണ്ടും സംശയം. അതൊക്കെ കഴിവുള്ളവർക്ക് പറ്റും പെണ്ണേ, നമ്മളെപ്പോലെ ഒന്നുമല്ല. മീരയാണെങ്കിൽ കാർത്തുവിനെ ചുഴിഞ്ഞൊന്ന് നോക്കി. കാർത്തു ഒരക്ഷരം പോലും ഉരിയാടാതെ ഇരിക്കുകയാണ്. എന്നാലും ഇതൊരൊന്നൊന്നര കഴിവ് തന്നെ. ഇത്രയും നാളും പൂച്ചയെ പോലെ ഇരുന്നിട്ട് ഒടുക്കം കട്ട് പാല് കുടിക്കാൻ ധരൻ സാറിന്റെ റൂമിൽ കയറി. ഒരു കൊച്ചുണ്ടാവുമ്പോൾ തന്ത ആരാണെന്ന് എങ്ങോട്ട് ചൂണ്ടും? മീര അത് പറഞ്ഞപ്പോൾ മൂവരും ചിരിച്ചു. ഒരൊറ്റ അലർച്ചയോടെ കാർത്തു ചാടി എഴുന്നേറ്റു. എല്ലാവരും ഞടുങ്ങിപ്പോയി. പാഞ്ഞു ചെന്നിട്ട് എച്ചിൽ കൈയോടുകൂടി അവൾ മീരയുടെ കരണത്തടിച്ചു. എന്താടി പറഞ്ഞത്? ഏ, ഒന്നൂടെ ഒന്നൂടെ പറയാൻ നിനക്ക് സാധിക്കുമോടി? അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് കാർത്തു ഉച്ചത്തിൽ ചോദിച്ചു. ബഹളം കേട്ടുകൊണ്ട് ധരനിറങ്ങി വന്നപ്പോൾ കാണുന്നത് മീര ശ്വാസമെടുക്കാനായി ബുദ്ധിമുട്ടുന്നതാണ്. ബാക്കി സ്റ്റാഫ് എല്ലാവരും ചേർന്ന് കാർത്തുവിനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. എന്താണ് നടക്കുന്നതെന്ന് അവനൊന്നും മനസ്സിലായില്ല. കാർത്തിക, എന്താടോ, എന്താ പറ്റിയേ? ധരൻ കാർത്തുവിനോട് ചോദിച്ചു. പക്ഷെ ആരോടും ഒന്നും പറയാതെ കൊണ്ട് അവൾ റൂമിലേക്ക് കയറിപ്പോയി. ഗിരി, പ്ലീസ് കം. ധരൻ വിളിച്ചപ്പോൾ ഗിരി അവന്റെ അടുത്തേക്ക് ചെന്നു. എന്താണ് ഗിരി ഇവിടെ നടന്നത്? ഇതൊരു ഓഫീസല്ലേ? എന്നിട്ട് ചന്തകളിയാണോ നടത്തുന്നത്? അവൻ ക്ഷോഭിച്ചു. അത് പിന്നെ സാർ, ഞാൻ വെളിയിലായിരുന്നു. അവന്തിക, താനീ ഗാങ്ങിലുണ്ടായിരുന്നോ?
ഏ സാർ, അവൾ മുഖം കുനിച്ചു. ഓക്കെ, താൻ എന്റെ റൂമിലേക്കൊന്ന് വരൂ. ധരന്റെ പിന്നാലെ അവന്തിക ചെന്നപ്പോൾ കണ്ടു കണ്ണുനീർ തുടയ്ക്കുന്ന കാർത്തുവിനെ. അവന്തിക, എന്തായിരുന്നു അവിടെ നടന്നത്? ധരൻ ദേഷ്യത്തിൽ അവളെ നോക്കി. സംഭവിച്ച കാര്യങ്ങളെല്ലാം തന്നെ അവൾ ധരനോട് വിശദീകരിച്ചു. ഇനഫ് എന്ന് അവൻ അലറി. അവരോട് രണ്ടാളോടും ഇങ്ങോട്ട് കയറി വരാൻ പറയാം. അവന്റെ ശബ്ദമുയർന്നു. ജാനിയും മീരയും കൂടി കയറി വന്നപ്പോൾ ധരൻ റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. സർ, മീര ശബ്ദം താഴ്ത്തി. ആ, എത്തിയോ? നിങ്ങൾക്കൊക്കെ എന്താണ് അറിയേണ്ടത്? ഇവള് രണ്ടുപേരെ ഒരേ സമയം എങ്ങനെയാണ് വെച്ചോണ്ടിരിക്കുന്നതെന്നാണോ? ധരനെ അങ്ങനെ ഒരു ഭാവത്തിൽ ആദ്യം കാണുകയാണവർ. വല്ലാതെ വിരണ്ടു നിൽക്കുകയാണ് രണ്ടാളും. കാർത്തു പോലും വിറച്ചു. സാർ, ഞങ്ങൾ ഇവളോട് വെറുതെ ഒരു തമാശയ്ക്ക്. തമാശയായിരുന്നല്ലേ? ഓക്കെ ഓക്കെ, ഞാൻ വിചാരിച്ചു സീരിയസ് ആയിട്ട് പറയുന്നതാണെന്ന്. ചേ, കഷ്ടായിപ്പോയല്ലോ. അവൻ പെട്ടെന്ന് തന്നെ കാർത്തുവിന്റെ കയ്യിൽ പിടിച്ചു. തമാശ പറഞ്ഞതിനാണോ കാർത്തിക താൻ ഇയാൾക്കിട്ട് പൊട്ടിച്ചത്? അവൾ അവന്റെ കൈ വിടുവിക്കുവാൻ ശ്രമിച്ചതും ധരന്റെ പിടുത്തം പിന്നെയും മുറുകി. അവളെ അല്പം ബലം പ്രയോഗിച്ച് തന്നെ അവൻ തന്റെ മുന്നിലേക്ക് നിർത്തി. നിങ്ങൾ തമാശ കളിച്ചതുകൊണ്ടേ നമുക്ക് വേറൊരു തമാശ കൂടി നടത്തിയാലോ ജാനി? അവൻ ജാനിയെ നോക്കി ചോദിച്ചു. തുടരും.